ഇപ്പോൾ നമ്മുടെ ആളുകൾ എക്സസൈസിനായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നതാണ് Cycle. സൈക്കിളാകുമ്പോൾ നമുക്ക് രാവിലെയും രാത്രിയും നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് റോഡിലൂടെ ഓടിപ്പിക്കാം. നമ്മൾ സുരക്ഷിതരാവാൻ വേണ്ടി സൈക്കിളിൽ നമുക്ക് ഘടിപ്പിക്കാവുന്ന രണ്ട് തരം ലൈറ്റുകളാണ് ഇത്. മീഷോയിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തതാണ്. വളരെ വിലക്കുറവിനും എന്നാൽ നല്ല ഉപയോഗപ്രദവുമാണ് ഈ ലൈറ്റ്. ഈ ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ മുന്നിൽ ഹാ വയ്ക്കുന്ന ലൈറ്റാണ്. ഈ ലൈറ്റിനൊരു പ്രത്യേകത, ഇത് നമ്മൾ ഒരു സ്വിച്ച് അമർത്തുമ്പോൾ നല്ല ഇൻറ്റൻസിറ്റി കൂടിയ ലൈറ്റും, പിന്നീട് ഒരു സ്വിച്ച് അമർത്തുമ്പോൾ ഇൻറ്റൻസിറ്റി കുറഞ്ഞ ലൈറ്റും, വീണ്ടും നമ്മൾ അതിനെ അമർത്തുമ്പോൾ ബ്ലിങ്കിങ് ലൈറ്റുമാണ് കാണാൻ സാധിക്കുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലെങ്കിൽ തന്നെ ഇത് ഓഫ് ചെയ്തിടാവുന്നതാണ്. ഒപ്പം തന്നെ ഇതിന് ഒരു ചാർജിങ് പോയിന്റും ഇതിലുണ്ട്. ഇതിനോടൊപ്പം തന്നെ അവർ ആ ചാർജറും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഈ ബാൻഡ് ഉപയോഗിച്ച് സൈക്കിളിൽ നമുക്ക് ഫ്രണ്ടിൽ ഏത് തരത്തിലും വേണമെങ്കിലും ഘടിപ്പിക്കാവുന്നതാണ്. ഈ ബാൻഡ് വെച്ച് നമുക്കിങ്ങനെ ക്ലോസ് ചെയ്യാവുന്നതുമാണ്. ഒപ്പം തന്നെ ഇതിനൊപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ സൈഡിലായി ഒരു ഹോണും അവൈലബിൾ ആണ്. ഈ ഹോണിൻ്റെ പ്രത്യേകത, ഇതും നമുക്ക് ഈ ബാൻഡ് ഉപയോഗിച്ച് നമ്മുടെ ആവശ്യത്തിനനുസരണം ഇത് സൈക്കിളിൽ ഘടിപ്പിക്കാവുന്നതുമാണ്. ഹോൺ നമുക്ക് നമ്മുടെ കൈ ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിൽ അത്ര അകലത്തിൽ നമുക്ക് വെച്ച് ഓൺ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതാണ് നമ്മൾ സൈക്കിളിൻ്റെ പിറകിലായിട്ട് ഉപയോഗിക്കുന്ന ലൈറ്റ്. ഇതിനും പ്രത്യേകം ഒരു ചാർജറും ഇതിനൊപ്പം തന്നെ അവൈലബിൾ ആണ്. ഇത് സൈക്കിളിൻ്റെ പിന്നിലായിട്ട് നമുക്ക് ഘടിപ്പിക്കുമ്പോൾ നേരനെയോ നമുക്ക് എങ്ങനെയോ എങ്ങനെ വേണമെങ്കിലും ഘടിപ്പിക്കാം. ഒപ്പം തന്നെ ഇതിനൊപ്പം ഒരു ബാൻഡും അവൈലബിൾ ആണ്. ഈ ബാൻഡ് വെച്ച് നമുക്ക് ആ സൈക്കിളിൽ ഘടിപ്പിക്കുകയും ചെയ്യാം. ഒപ്പം ഇത് ചാർജ് ചെയ്യാനായിട്ട് ഒരു ചാർജറും അതിൻ്റെ കൂടെ തന്നെയുണ്ട്. ഈ ചാർജിങ് പോയിൻ്റ് എന്ന് പറയുമ്പോൾ വളരെ ഇത് ഹൈഡ് ചെയ്യുന്ന രീതിയിലാണ് ചാർജിങ് പോയിൻ്റ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ ഇതിൻ്റെ ചാർജറും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ഇനി ഇത് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ഇവിടെയുള്ള സ്വിച്ചിനെ ലോങ് പ്രസ് ചെയ്ത് ഓൺ ചെയ്യാവുന്നതാണ്.